നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വെള്ളിയാഴ്ചയാണ് Argentina യുടെ ആദ്യ മത്സരം. ഈ മാസത്തെ ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് മത്സരങ്ങൾ കളിക്കുന്നു. വെള്ളിയാഴ്ച അവരുടെ എതിരാളികൾ എൽ സാൽവഡോറാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം കളി ശനിയാഴ്ചയാണ് കാണാൻ പറ്റുക. ടൈം സോൺ ഡിഫറൻസ് കാരണം ഇന്ത്യൻ സമയം ശനിയാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് Argentina vs El Salvador മത്സരം. ഇപ്പം Argentina യുടെ സ്ക്വാഡിൽ ചില പ്രധാന താരങ്ങൾ പരിക്കേറ്റ് പുറത്താണ്. ലിയോ Messi ഇല്ല, Paulo Dybala ഇല്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ യുവതാരങ്ങൾക്ക് അവസരം ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ട് അലയാന്ത്രോ ഗർനാച്ചോയെ പരീക്ഷിക്കാൻ Lionel Scaloni തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഈ ഇന്റർനാഷണൽ ബ്രേക്കിലെ മത്സരങ്ങളിൽ പ്ലേയിങ് ടൈം ലഭിക്കും എന്നിപ്പോൾ ഉറപ്പിച്ചു പറയുന്നു ഗാസ് നഡൂല്. ടി വൈ സി സ്പോർട്സിന്റെ ജേർണലിസ്റ്റ് ഗാസ് നഡൂൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് Alejandro Garnacho will surely have his minutes in the upcoming Argentina games. വരുന്ന Argentina മത്സരങ്ങളിൽ അലയാന്ത്രോ ഗർനാച്ചോക്ക് ഉറപ്പായിട്ടും അവസരങ്ങൾ ലഭിക്കും. സ്കലോനിക്ക് അദ്ദേഹത്തെ കോപ്പ അമേരിക്ക ട്വന്റി ട്വന്റി ഫോറിന് മുന്നോടിയായിട്ട് ഒബ്സർവ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഫക്കുണ്ടോ ബൊനാറ്റോയുടെ കാര്യത്തിലും ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. ചുരുക്കത്തിൽ ഈ രണ്ട് യുവതാരങ്ങൾക്കും വരുന്ന മത്സരങ്ങളിൽ അവസരം കൊടുക്കാൻ Argentina തീരുമാനിച്ചിരിക്കുന്നു. അവരുടെ പെർഫോമൻസ് കോപ്പ അമേരിക്കയ്ക്ക് മുമ്പ് എങ്ങനെയുണ്ട് എന്ന് നിരീക്ഷിക്കുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്തായാലും കോപ്പ അമേരിക്കയ്ക്കുള്ള ഒരുക്കങ്ങളിലേക്ക് ടീമുകൾ കടക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. Argentina vs El Salvador മത്സരത്തിന് ശേഷം Argentina കോസ്റ്റാറിക്കക്കെതിരെ മാർച്ച് ഇരുപത്തിയേഴിന് കളിക്കുന്നു. മത്സരം മാർച്ച് ഇരുപത്തി ആറിനാണ്. പക്ഷേ ഇന്ത്യൻ സമയം പറയുമ്പോൾ മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ എട്ട് രാവിലെ എട്ട് ഇരുപതിനാണ് ആ കളി നടക്കുക. അതിനുശേഷം പിന്നെ കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ട് Argentina യ്ക്ക് ഫ്രണ്ട്ലി മത്സരമുണ്ട്. Argentina വേഴ്സസ് ഗ്വാട്ടിമാല മത്സരം ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ജൂൺ പതിനാലിനാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.